ഓം നമോ നാരായണ. സ്വാഗതം ദൈവികതയുടെ പുതിയ വഴികളിലേക്ക്. ഇതൊരു യാത്രയാണ്, ആത്മാവിനും വിശ്വാസത്തിനുമിടയിൽ. പേര് ദൈവിക സാന്നിധ്യം. ഇവിടെ ഓരോ വാക്കിലും നിങ്ങളെ സ്പർശിക്കുന്ന ദൈവത്തെ നിങ്ങൾ കാണും. നമ്മുടെ ജീവിതങ്ങൾ ഏറെ വേഗത്തിലാണ്. പക്ഷേ ചില സംശയങ്ങളും ഭയം നിറഞ്ഞ നിമിഷങ്ങളിൽ നമുക്ക് തോന്നുന്നില്ലേ, ആരെങ്കിലും നമ്മെ കാണുന്നുണ്ടാകണം, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ശക്തി എവിടെയോ ഉണ്ടാകണം. അതെ, അവൻ തന്നെ ആ ദൈവിക സാന്നിധ്യം. രണ്ടാമതായി മനസ്സിനെ സ്പർശിച്ച അനുഭവം. ഒരു ദിവസം നിങ്ങളുടെ കയ്യിലേക്ക് വന്നൊരു പൂവ്, അല്ലെങ്കിൽ തെരുവിലൂടെ നടക്കുമ്പോൾ കണ്ടൊരാന. ആ ദർശനം പിന്നെ മാറ്റാൻ പറ്റുന്നില്ല. ഇത് ഒറ്റ നിമിഷം പോലെ തോന്നാം, പക്ഷേ അതാണ് ദൈവം നമ്മെ തൊടുന്ന നിമിഷം. അങ്ങനെയാണ് ഈ ചാനലിന്റെ ഉദ്ദേശം, നിങ്ങളെ ഈ ദൈവിക സാന്നിധ്യത്തിലേക്ക് എത്തിക്കുന്നത്. മൂന്നാമതായി തൊടുകുറിയും ദൈവ സാന്നിധ്യവും. നിങ്ങൾ ഒരിക്കൽ ചോദിച്ചു പോകുന്നു, ഇന്ന് എന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? അപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷമാകുന്ന മൂന്ന് ചിത്രം: ഒരു കിളി, ഒരു പുഷ്പം, ഒരാന. നിങ്ങൾ ഒന്നിനെ തിരഞ്ഞെടുക്കൂ. അത് വെറും ഒരു ഓണമായിരുന്നില്ല, അതിൽ ദൈവത്തിന്റെ മറുപടി ഉണ്ടായിരുന്നു. ഇത് വിശ്വാസത്തിന്റെ തൊടുകുറി ആണ്. ഇതൊരു കളിയല്ല, ആത്മാവിന്റെ സന്ദേശമാണ്. നാലാമതായി ദൈവത്തിന്റെ ഇളകിയ കൈ. ജീവിതത്തിൽ നമ്മെ ഒറ്റപ്പെടുത്തുന്ന നിമിഷങ്ങൾ വരും. അപ്പോൾ നിങ്ങളെ ആലിംഗനം ചെയ്യാൻ ഒരാളുണ്ട്. ആയിരം പ്രാർത്ഥനകൾക്കപ്പുറം നമ്മുടെ കൂടെയുണ്ടായിരുന്നവൻ, അതാണ് ദൈവം. ഇവിടെ നിങ്ങൾക്ക് ആ അനുഭവം ലഭിക്കും. ഈ ദൈവിക സാന്നിധ്യത്തിൽ നിങ്ങൾക്കായി ഓരോ വീഡിയോയും ഒരു ദീപം പോലെയാണ്, നിങ്ങളുടെ വഴിയെ പ്രകാശിപ്പിക്കാൻ. ദൈവികമായ ക്ഷണം. ഇനി നിങ്ങൾ ഉണരുമ്പോൾ നിങ്ങൾക്കൊപ്പം ദൈവം ഉണ്ടാകും എന്ന വിശ്വാസത്തോടെ ഈ ദൈവിക സാന്നിധ്യം എന്ന യാത്രയിൽ പ്രതി ദിവസവും നമ്മൾ കൂടെ ഉണ്ടായിരിക്കും. ഇത് നിങ്ങളുടെ ആത്മാവ് തേടിയുള്ള ഒരു യാത്രയാണ്. നന്ദി. ദൈവം ആശീർവദിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓം നമോ നാരായണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ ഇഷ്ട സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കാനും മറക്കരുത്. നന്ദി.